കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും തിരിച്ചു കയറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞത് വലിയ ആശ്വാസമായിരുന്നുവെങ്കിൽ ഇന്ന് ഗിയർ മാറ്റിയിരിക്കുകയാണ് സ്വർണം. വരും ദിവസങ്ങളിലും വിലയിൽ മുന്നേറ്റത്തിന് സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. ഇന്ത്യൻ രൂപയുടെ മൂല്യം വൻതോതിൽ ഇടിയുന്നതാണ് ഇതിന് കാരണമായി മാറിയിരിക്കുന്നത്. ഡോളർ കരുത്ത് കുറയാതെ നിൽക്കുകയാണ്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വിലയിൽ വലിയ മാറ്റമില്ലാതെ തുടരുകയാണ്. ക്രൂഡ് ഓയിൽ വിലയിലും ഗണ്യമായ ഏറ്റക്കുറച്ചിലുകൾ ഇല്ല. എന്നാൽ രൂപയുടെ ഇടിവും അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ പ്രസ്താവനയും വിപണിയിൽ നേരിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രതിഫലനം കൂടിയാണ് സ്വർണത്തിന്റെ വിലക്കയറ്റം. കേരളത്തിൽ ഇന്ന്, അതായത് ഡിസംബർ മാസം മൂന്നാം തീയതി, ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ഏഴായിരത്തി നാൽപ്പത് രൂപയാണ് നൽകേണ്ടത്. ട്വന്റി ടു ക്യാരറ്റ് സ്വർണം പവന് മുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഗ്രാമിന് നാൽപ്പത് രൂപ കൂടി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയിൽ എത്തിയിട്ടുണ്ട്. അതേസമയം എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് മുപ്പത് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയിൽ എത്തിയിട്ടുണ്ട്. എയ്റ്റീൻ ക്യാരറ്റിൽ പുതിയ ഡിസൈനുകൾ ലഭ്യമായതിനാൽ ഇതിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കുന്നുണ്ട് എന്ന് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നുണ്ട്.